Asia live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമ്മളൊരു വീട് വെക്കുമ്പോൾ ഇപ്പം വീട്ടിനകത്ത് ടോയ്ലറ്റ് എല്ലാ വീടുകളിലും ഇപ്പോൾ വന്നിട്ടുണ്ട്. പണ്ട് ടോയ്ലറ്റ് എല്ലാം വീടിന് പുറത്തായിരുന്നു, ഒത്തിരി ദൂരെയായിരുന്നു. പിന്നെ അടുത്തായി, ഇപ്പം വീട്ടിനകത്തായി. ഇപ്പം ഒത്തിരി എല്ലാ റൂം പിന്നെ ബെഡ്റൂമുകൾക്കും ഒരു ടോയ്ലറ്റ് എന്നുള്ളൊരവസ്ഥയായി. പിന്നെ സെർവൻറ്റിൻ്റെ ഒരു ടോയ്ലറ്റ്, പിന്നെ കോമൺ ആയിട്ടൊരു ടോയ്ലറ്റ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് എത്രത്തോളം കൂടുന്നു അത്രത്തോളം ദോഷവും കൂടും. അപ്പോൾ അതെന്താ ടോയ്ലറ്റ് കൂടുമ്പോൾ ദോഷം കൂടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിനെ നമ്മൾ കറക്റ്റ് ഒമ്പത് ആയിട്ട് തിരിക്കും. അതായത് എട്ട് ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവും. അപ്പോൾ വാസ്തുപ്രകാരമായാലും ഫെങ്ഷു പ്രകാരമായാലും ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഒരു ടോയ്ലറ്റ് കൊണ്ട് വെച്ചു, തെക്ക് പടിഞ്ഞാറിൻ്റെ സൗഭാഗ്യം അവിടെ സ്വാഭാവികമായും കുറയും. അപ്പോൾ നമുക്ക് ഒരു ടോയ്ലറ്റും കൂടെ വേണം, അത് വടക്ക് പടിഞ്ഞാറ് വെച്ചു. അപ്പോൾ വടക്ക് പടിഞ്ഞാറിൻ്റെ സൗഭാഗ്യവും കുറയും. അങ്ങനെ ഓരോ ദിക്കുകളിലും ടോയ്ലറ്റ് വരുമ്പോൾ വീടിൻ്റെ സൗഭാഗ്യങ്ങൾ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ടോയ്ലറ്റ് പരമാവധി കുറയ്ക്കുക, അത്രത്തോളം നല്ലതായിരിക്കും. ഇനി ടോയ്ലറ്റ് വെച്ച് കഴിഞ്ഞ് സെപ്റ്റിക് ടാങ്ക്, സെപ്റ്റിക് ടാങ്ക് എവിടെ വെക്കണം? പലരും ഇന്ന് ഒത്തിരി ആൾക്കാർ ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ സെപ്റ്റിക് ടാങ്ക് ഇത് കണക്ക് ഈശാന കോണിലായിപ്പോയി, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ കന്നിമൂലയിലായിപ്പോയി, കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ഇന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സാർ യൂട്യൂബിൽ പറഞ്ഞതൊക്കെ ശരിയാണ്, നമ്മുടെ വീടിൻ്റെ അതേ പ്ലാൻ തന്നെയാണ് സാറ് വരച്ചിരിക്കുന്നത്, ആ സാറ് പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ വീട്ടിലുണ്ട്, നമ്മളതിനെന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ച് ഒത്തിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഉള്ള ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വെച്ചുപോയ വീടുകൾ നമുക്ക് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക. പുതിയ വീടുകൾ വെക്കുന്നവരെങ്കിലും ഇത് സെപ്റ്റിക് ടാങ്ക് ഇന്ന സ്ഥലത്ത് വെക്കുക. ഇപ്പോൾ വാസ്തുവിൽ വിശ്വാസമുള്ളവർ കാണും, ഇല്ലാത്തവർ കാണും. എന്നിരുന്നാലും നിങ്ങളൊരു പുതിയ വീട് വെക്കുമ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്കതുകൊണ്ട് ഗുണമേ ഉണ്ടാവത്തുള്ളൂ, ദോഷം ഉണ്ടാവത്തില്ല. അപ്പോൾ ഒരു വീട്ടിൽ എവിടെയൊക്കെ സെപ്റ്റിക് ടാങ്ക് വരാം എന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ആദ്യം കാണിച്ചിരിക്കുന്ന സ്ക്വയർ എന്ന് പറയുന്നത് ഒരു വീടിൻ്റെ വസ്തുവാണ്. അവരുടെ പത്ത് സെൻറ്റോ പതിനഞ്ച് സെൻറ്റോ എത്ര ആയിക്കോട്ടെ, ആ ഒരു വസ്തുവാണ്. ഇതൊരു വാസ്തു മണ്ഡലമാണ്. ഈ രണ്ടാമത് കാണിച്ചിരിക്കുന്നത് ആ വീടാണ്. ഇത് ഇതിന് കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, തെക്ക്. ഇത് വടക്ക് പടിഞ്ഞാറ്, ഇത് തെക്ക് പടിഞ്ഞാറ്, ഇത് തെക്ക് കിഴക്ക്, ഇത് വടക്ക് കിഴക്ക്. ഇങ്ങനെയാണ് നമുക്ക് എട്ട് ദിക്കുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പിന്നെ ഇത് പണിഞ്ഞു, ഒരു ടോയ്ലറ്റ് പണിയുന്നു. ടോയ്ലറ്റ് പണിഞ്ഞു. ടോയ്ലറ്റ് പണിയുമ്പോഴത്തേക്ക് ഇവർക്ക് ഈ ടോയ്ലറ്റ് നിൽക്കുന്നത് തെക്ക് വശത്താണ് ടോയ്ലറ്റ് നിൽക്കുന്നതെന്ന് കണക്കാക്കുക. തെക്ക് വശത്ത് ടോയ്ലറ്റ് നിൽക്കുന്നു.
അപ്പോൾ തെക്ക് വശത്തെ ടോയ്ലറ്റ് ഇരിക്കുന്ന ഒത്തിരി ആൾക്കാർക്കൊരു സംശയമുണ്ട്, ഈ ഇതിവിടത്തെ പൈപ്പ് നമുക്ക് തെക്ക് പടിഞ്ഞാറ് വഴി കൊണ്ടുപോകാമോ? വടക്ക് പടിഞ്ഞാറ്, അതായത് വടക്കിനും പടിഞ്ഞാറിനും ഇടയ്ക്ക് ഒരു ഭാഗത്ത് നമുക്ക് സെപ്റ്റിക് ടാങ്ക് പണിയാം. എന്നിട്ട് ഇവിടുത്തെ കണക്ഷൻ ഇതുവഴി കന്നിമൂല വഴി പൈപ്പ് കൊണ്ട് പോകുന്നതുകൊണ്ട് ദോഷമുണ്ടോ എന്ന് ഒരുപാട് ആൾക്കാർക്കൊരു സംശയമുണ്ട്. ആൾക്കാർ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ചിലരങ്ങനെ കൊണ്ടുപോയിക്കൂടാന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നുമുണ്ട്. പക്ഷേ തെക്ക് പടിഞ്ഞാറ് വഴി ഇത് പൈപ്പ് കൊണ്ടുപോകുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് മലിനപ്പെടുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ പറയുന്നത് ഇവിടെ കുഴി പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് ഇവിടെ ഒരു സെപ്റ്റിക് ടാങ്ക് വന്നാലേ അത് കൂടുതൽ ബുദ്ധിമുട്ടാവുന്നുള്ളൂ. അതല്ലെങ്കിൽ ഇവിടെ ഒരു കിണർ വന്നാലേ അവിടെ കുഴി ആവുന്നുള്ളൂ. ഒരു പൈപ്പ് ജസ്റ്റ് ഇതിലെ പാസ് ചെയ്തുകൊണ്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഒരല്പം താത്തുകൊണ്ട് പോകാനായിട്ട് ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ഒരു മൂന്നടിയെങ്കിലും താഴ്ത്തി പൈപ്പ് കൊണ്ട് പോകാനായിട്ട് പറയുന്നുണ്ട്. എന്തായാലും ഒരു പൈപ്പ് കന്നിമൂല വഴി പാസ് ചെയ്ത് പോകുന്നതുകൊണ്ട് അത്രയും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതേസമയം കന്നിമൂലയിൽ ഒരു സെപ്റ്റിക് ടാങ്കോ ഒരു പിന്നെ ആ ഭാഗം വാ പിന്നെ വസ്തുവിൽ താന്ന് കിടക്കുകയോ അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ കന്നിമൂല ഭാഗത്ത് കിണറോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് വാസ്തുപ്രകാരം നല്ലതല്ല. ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ ഒരു പൈപ്പ് അതുവഴി പോകുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വടക്ക് പടിഞ്ഞാറ്, വടക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും ഇടയ്ക്കൊരു സെപ്റ്റിക് ടാങ്ക് പണിഞ്ഞിട്ട് ഇത് തീ കൊണ്ടുവന്ന് കണക്ട് ചെയ്യാവുന്നതാണ്. അത് കഴിയുമ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇവർക്ക് ഈ ഭാഗത്ത് കൊണ്ടുവരാനായിട്ട് സൗകര്യം ഇല്ല. കാരണമെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ആളിൻ്റെ പറമ്പിൽ ഈ ഭാഗത്തൊരു കിണറുണ്ടെന്ന് വെക്കും. അങ്ങനെയാണെങ്കിൽ അവർ ഈ ഭാഗത്തേക്ക് കൊണ്ടുവരുമ്പോൾ അവർക്കതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്കിത് എവിടെ ചെയ്യാം? ഇതങ്ങനെയാണെങ്കിൽ നമുക്ക് എവിടെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കിഴക്ക് ഭാഗത്ത് നമുക്ക് സെപ്റ്റിക് ടാങ്ക് ചെയ്യാം. അത് വടക്ക് കിഴക്കും കയറരുത്, തെക്ക് കിഴക്കും കയറരുത്. കിഴക്ക് ഭാഗത്ത് ആ ബ്രഹ്മസൂത്രം വിട്ടിട്ട് സെപ്റ്റിക് ടാങ്ക് പണിയുന്നത് ഏറ്റവും നല്ലതാണ്. അതായത് കിഴക്ക് ഭാഗത്ത് നമുക്ക് ഈ സെപ്റ്റിക് ടാങ്ക് പണിയാം. അപ്പോൾ കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് പണിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേ കൊണ്ടുവന്ന് ഇതിൽ കണക്ട് ചെയ്യാം, അതുകൊണ്ട് ദോഷമില്ല. അപ്പോൾ നമുക്ക് സെപ്റ്റിക് ടാങ്കിന് രണ്ട് സ്ഥാനങ്ങൾ വാസ്തുവിൽ പറയുന്നുണ്ട്. ഒന്ന് ഈ വടക്കും വടക്ക് പടിയ പടിഞ്ഞാറിനും ഇടയ്ക്ക് ഇവിടെയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. ഇവിടെ പറ്റാതെ വരുന്നൊരു സാഹചര്യത്തിൽ കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് പണിയുന്നത് കൊണ്ട് ദോഷമില്ലെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് പിന്നെ ഒരു ഇപ്പം ഒരു കാരണവശാലും കുഴി വരാൻ പാടില്ലാത്ത അല്ലെങ്കിൽ താന്ന് കിടക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ തെക്ക് കിഴക്ക് ഭാഗം, തെക്ക് വശം, തെക്ക് പടിഞ്ഞാറ് ഭാഗം, ഈ ഭാഗത്ത് നമുക്ക് വസ്തുവിൽ അവിടെ ചാഞ്ഞു കിടക്കാനോ അല്ലെങ്കിൽ അവിടെ സെപ്റ്റിക് ടാങ്കോ കിണറോ അല്ലെങ്കിൽ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ ഒന്നും ഈ ഭാഗത്ത് പാടില്ല. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ വീടും പരിസരവും നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.